ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റേഷണൽ ഡയബറ്റിക് അഥവാ നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ വരുന്ന നമ്മുടെ ഡയബറ്റിക്സിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഡോക്ടർ പറയുന്ന രീതിയിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്ക് അതിനെപ്പറ്റിയിട്ട് വലിയ അറിവൊന്നുമില്ല. പക്ഷേ എൻ്റെ അനുഭവം, അതായത് ആ ടൈമിൽ എനിക്ക് ഷുഗർ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ടൈമിൽ എൻ്റെ അനുഭവങ്ങൾ ഞാൻ എങ്ങനെയായിരുന്നു കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു ഡെലിവറി ടൈമിൽ, ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് പ്രഗ്നൻസി ടൈമിൽ ഡോക്ടർ 3 മാസമൊക്കെ ആകുമ്പോൾ നമ്മളെ ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റ് ചെയ്യാറുണ്ട് എല്ലാവർക്കും. പക്ഷേ അതിന് മുന്നേ തന്നെ ഒരു 2 മാസമൊക്കെ ആകുമ്പോൾ തന്നെ എനിക്ക് ഞാൻ തന്നെ പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടായിരുന്നു എനിക്ക് ഡയബറ്റിക്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എനിക്ക് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് മുമ്പേ ഒരു ഹോസ്പിറ്റലിൽ വേറെ എന്തോ ആവശ്യത്തിന് നമ്മളെന്തോ ടെസ്റ്റ് ചെയ്ത ടൈമിൽ ഷുഗർ ബോർഡറിലുണ്ടായിരുന്നു. ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഒരു 160 ഉണ്ടായിരുന്നു. അത് പക്ഷേ നമ്മൾ അത്ര ഡോക്ടർ അത്ര കാര്യമാക്കിയില്ല. അതായത് കുഴപ്പമൊന്നുമില്ല, അത് ഭക്ഷണം കഴിച്ചതല്ലോ അതുകൊണ്ടായിരിക്കും, ടാബ്ലറ്റ് ഒന്നും എടുക്കണ്ട, കൺട്രോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് 2 മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഞാൻ അക്ഷയയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ആകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഉറക്കം വരും. നമുക്ക് ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഒട്ടും ആക്റ്റീവ് ആവുന്നില്ല. എപ്പോഴും നമുക്കിങ്ങനെ ഉറങ്ങാൻ തന്നെ ഭയങ്കര ക്ഷീണം, വേദന അതൊക്കെ വരാൻ തുടങ്ങി. അപ്പം എൻ്റെ അച്ഛന് ഷുഗറുണ്ട്, ഇൻസുലിൻ എടുക്കുവാണ് 2 നേരം. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നി എനിക്ക് ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ ഉറക്കമൊക്കെ വരുമ്പോൾ അച്ഛൻ്റെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി ഇതായിരിക്കും, ഒന്ന് വെറുതെ ടെസ്റ്റ് ചെയ്യാമെന്നില്ലെങ്കിൽ ഞാൻ തന്നെ വെറുതെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുഡ് കഴിച്ച് 2 മണിക്കൂറൊന്നും ആയില്ല, എന്നാലും ഉണ്ടെങ്കിൽ അറിയാലോ എന്നുള്ള രീതിയിൽ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത ടൈമിൽ ഷുഗർ നോക്കിയപ്പോൾ എനിക്ക് 230 ഉണ്ടായിരുന്നു ഷുഗർ. അപ്പം നല്ല ഷുഗറായി, അതുകൊണ്ട് എനിക്ക് അത്രയും ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു ഇങ്ങനെയുണ്ട്, നമ്മൾ ടെസ്റ്റ് ചെയ്ത ടൈമിൽ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഡോക്ടർ എന്നാൽ പിന്നെ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാം നമുക്കെന്ന് പറഞ്ഞു. ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തു. പിന്നെ അതും കഴിഞ്ഞിട്ട് നമ്മൾ HbA1c ചെയ്യുമല്ലോ, ആവറേജ് ഷുഗർ നോക്കാൻ വേണ്ടിയിട്ട് HbA1c ടെസ്റ്റും ചെയ്തു. അപ്പോൾ അതിലും കണ്ടു. പക്ഷേ ഫസ്റ്റ് തന്നെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടെന്നുള്ളത് കൊണ്ട് ടാബ്ലറ്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ല. നമ്മൾ വേറെ തന്നെ ഷുഗറിൻ്റെ തന്നെ സ്പെഷ്യലൈസേഷൻ ചെയ്ത ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് ടാബ്ലറ്റ് ഒന്നും ഇപ്പോൾ എടുക്കണ്ട, ഫസ്റ്റ് തന്നെ ടാബ്ലറ്റ് എടുക്കണ്ട, നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്ത് നോക്കാം, ഒരു 2 ആഴ്ച ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് ഷുഗർ ഒന്നും കൂടെ നോക്കിയിട്ട് കുറവില്ലെങ്കിൽ മാത്രം ടാബ്ലറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ നല്ല രീതിയിൽ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കും, പക്ഷേ ആ ചോറിൻ്റെ അളവ് കുറച്ചു. മധുരമിട്ട ചായയൊക്കെ ആണെങ്കിൽ അത് കുടിക്കുന്നത്. പൊതുവേ ഞാൻ പക്ഷേ പണ്ടേ മധുരത്തിനോട് അത്ര വലിയ താല്പര്യമുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. ചായ എപ്പോഴെങ്കിലും മധുരമിട്ട് കുടിക്കും. പിന്നെ പക്ഷേ ലഡു, ജിലേബി, കേക്ക്, ഐസ്ക്രീം ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ ഭയങ്കര മുട്ടായിനോടൊന്നും അങ്ങനെ വലിയ താല്പര്യമുള്ള ഒരാളൊന്നും ആയിരുന്നില്ല ഞാൻ. അങ്ങനെ ചോക്ലേറ്റ് ഒന്നും അധികം കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അച്ഛൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ അങ്ങനെ വന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം കൺട്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഷുഗർ കൺട്രോൾഡായില്ല, പക്ഷെ കുറഞ്ഞു. പക്ഷെ എന്നാലും പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട്, അല്ലെങ്കിൽ നോർമൽ ആയിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്ര വലിയ ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് പോകുന്നവർ ഇത് കൂടുകയല്ലേ ചെയ്യും, അത് പിന്നെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ടാബ്ലറ്റ് എടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഡെയിലി ഒരു ടാബ്ലറ്റ് വീതം കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം വീട്ടിൽ തന്നെ നമ്മുടെ ഗ്ലൂക്കോമീറ്റർ ഉണ്ടായിരുന്നു ഷുഗർ ടെസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് രാവിലത്തെ ഷുഗറും വൈകുന്നേരത്തെ ഷുഗറും നോക്കിയിട്ട് എഴുതി വെച്ചിട്ട് എന്നെ വിളിച്ച് പറയുക, അതിനനുസരിച്ചിട്ട് ഞാൻ പറയാമെന്നുള്ള രീതിയിൽ അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ടാബ്ലറ്റ് ഒന്നെന്നുള്ളത് പിന്നെ രണ്ടാക്കി, രണ്ട് നേരം ടാബ്ലറ്റ് ആക്കി. പിന്നെ ടാബ്ലറ്റിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ, വലിയ രീതിയിൽ കുറവൊന്നും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ടാബ്ലറ്റിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇൻസുലിൻ ആണെന്ന് പറഞ്ഞു. കാരണം ഈ 2 മാസത്തിലേ ഞാൻ ഇത് തുടങ്ങിയല്ലോ, അതായത് ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങി നമ്മൾ 9 മാസം വരെയും കഴിക്കണം. അപ്പോൾ അതിങ്ങനെ ടാബ്ലറ്റ് അധികം കഴിക്കുന്ന നല്ലതല്ല, ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു. ഇൻസുലിൻ്റെ ഡോസ് എന്ന് പറയുന്നത് ഇതേപോലെ ഞാൻ രാവിലെയും വൈകുന്നേരം ഗ്ലൂക്കോമീറ്ററിൽ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ആയിരുന്നു ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ അപ്പോൾ അതിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യും ഇൻസുലിൻ്റെ ഡോസ്. പക്ഷേ ഇൻസുലിൻ എടുക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ടുണ്ടായെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഡൗൺ ആവുന്നു. അതായത് നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അധികം വലിയ ഇൻസുലിൻ എടുക്കാൻ മാത്രമുള്ള ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് റിസ്ക് എടുക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇൻസുലിൻ എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഫുഡ് കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഷുഗർ ഡൗൺ ആവും. പിന്നെ 80ഒക്കെ ആകുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത ക്ഷീണം വരും, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രഷർ എനിക്ക് കുറവായിരുന്നു. അപ്പോൾ പ്രഷറും കുറഞ്ഞ് ഷുഗറും കൂടെ കുറയുമ്പോൾ ഭയങ്കരമായിട്ട് ബോഡി നല്ല വീക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വർക്കിന് പോലൊക്കെ നിർത്തി. കാരണം തീരെ വയ്യാതായപ്പം വർക്കിനൊന്നും പോകാതെ വീട്ടിൽ തന്നെയായി. ഫുഡ് കൺട്രോൾ ചെയ്തു, അതുപോലെ തന്നെ ഇൻസുലിൻ എടുത്തു. ഇൻസുലിൻ്റെ ബുദ്ധിമുട്ട് വെച്ചാൽ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മളെ കയ്യിൽ കരുതണം. അത് രാവിലെ വൈകുന്നേരമൊക്കെ എടുക്കണം. അപ്പോൾ എവിടെയും പോയി നിൽക്കുമ്പോഴൊക്കെ ഇതും എടുത്തിട്ട് വേണം പോകാൻ. പിന്നെ നമുക്കറിയാം ഇൻസുലിൻ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോറേജ് വെക്കണം. അപ്പം അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ടാബ്ലറ്റിനെക്കാട്ടും നല്ലത് എന്തുകൊണ്ടും ഇൻസുലിൻ ആണെന്നുള്ളതുകൊണ്ട് ഇൻസുലിൻ തന്നെ എടുത്തു. അങ്ങനെ ഇൻസുലിൻ എടുത്ത് ആയപ്പം ഒരു അനോമലി സ്കാൻ ചെയ്തു, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഈ ഷുഗർ വന്ന് ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നമ്മൾ നോക്കുമല്ലോ സാധാരണ എന്താണെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷുഗർ വന്നാൽ നമ്മളെ കുട്ടി പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടും. വെയിറ്റ് അതായത് ഇപ്പോൾ നമ്മൾ 2 മാസത്തിൽ വേണ്ടുന്ന വെയിറ്റ് ആയിരിക്കും, അതിനേക്കാളും കൂടുതലുണ്ടാവും 2 മാസമൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്തോറും വെയിറ്റ് കൂടി കൂടി വരുന്നതാണ്. അപ്പോൾ അതായിരുന്നു എനിക്കൊരു പേടി ഉണ്ടായിരുന്നത്, കുട്ടിയുടെ വെയിറ്റ് കൂടുമോ അല്ലെങ്കിൽ കുട്ടീനെ വേറെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ടെൻഷൻ എന്ന് പറയുന്നത് ഷുഗറിനെ വല്ലാതെ ബാധിക്കുന്നുള്ളത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് വീട്ടിൽ നിന്ന് ഇത്ര വലിയ ഷുഗറൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ പേരിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇനി എത്ര ഫുഡ് കൺട്രോൾ ചെയ്താലും നല്ല ഷുഗർ കാണിക്കും. കാരണം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഒന്നുമില്ലാത്ത ടൈമിലാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളല്ലേ. പക്ഷേ ഇതിപ്പോൾ കുട്ടിയും കൂടി ഉണ്ടാകുമ്പോൾ അത് കുട്ടീനെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ പ്രഗ്നൻസി ടൈമിൽ ഷുഗർ ഉണ്ടായിരുന്ന കുറേ ആളോട് ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇൻസുലിൻ എടുക്കുന്നുണ്ടല്ലോ, വെയിറ്റ് നോക്കിയാൽ മതി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്യുമ്പോൾ വെയിറ്റ് പറയുമല്ലോ കുട്ടിയുടെ. അങ്ങനെ എല്ലാ സ്കാനിങ്ങും 7-ാം മാസം വരെ സ്കാൻ ചെയ്തു, അതിലൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ 7-ാം മാസം ഞാൻ പ്രഗ്നൻ്റ് ആ ടൈമിലായിരുന്നു ഏട്ടൻ പുറത്തോട്ട് പോകുന്നത്, ആദ്യമായിട്ട് ഗൾഫിലോട്ട് പോകുന്ന ആ ടൈമിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ പോയി കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നി. അതായത് കുട്ടി നല്ല രീതിയിൽ അനങ്ങാത്ത, പതിവിലും എപ്പോഴും നല്ല രീതിയിൽ അനങ്ങുന്നത് അനക്കം കുറച്ച് കുറഞ്ഞതുപോലെ തോന്നി. അങ്ങനെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു കാണിച്ചത്, അടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പം ഒരു സ്കാനിങ് പറഞ്ഞു. സ്കാൻ ചെയ്ത ടൈമിൽ അവർ പറഞ്ഞത് കുട്ടി വെയിറ്റ് കുറവാണ്. അതായത് ആ ഒരു ടൈമിൽ 7-ാം മാസത്തിൽ വേണ്ടുന്ന വെയിറ്റ് ഇല്ല, അതിൽ നിന്നും എത്രയോ കുറവായിരുന്നു. സാധാരണ ഷുഗറുള്ളവർക്ക് വെയിറ്റ് കൂടുതലാണ് വേണ്ടത്, ഇത് കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പം നമ്മളെ അടുത്ത മെഡിക്കൽ കോളേജ് പെരിയാരം മെഡിക്കൽ കോളേജിലോട്ടാണ് മാറ്റിയത്. അവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് എന്താ അവർ പറയുന്നത് നോക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നോന്നാണ് ഡോക്ടർ പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കാകെ ടെൻഷനായി. കാരണം ഡോക്ടർ പറഞ്ഞത് ഇതേ രീതിയിലാണ് പോകുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ട് കുട്ടീനെ എടുക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അത് 7-ാം മാസത്തിൽ. അന്നേരം 1 കിലോ പോലും ആയിട്ടുണ്ടായിരുന്നില്ല കുട്ടി. അതായത് 961 അത്ര ഗ്രാമേ കുട്ടി ആയിട്ടുണ്ടായിരുന്നുള്ളൂ, 1 കിലോ പോലും ആയില്ല. അപ്പോൾ ആ ടൈമിൽ കുട്ടീനെ എടുത്ത് പുറത്തോട്ട് എടുക്കുവാണെങ്കിൽ എത്ര കാലം നമ്മൾ NICUവിൽ കിടത്തേണ്ടി വരും. ആകെ ടെൻഷനായി. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഡെലിവറി സ്റ്റോറി പറയുമ്പോൾ പറയാം. ഡെലിവറി സ്റ്റോറി പറയാമോ എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഡെലിവറി സ്റ്റോറിയിൽ ഞാൻ പറയാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് അങ്ങനെ ഞാൻ പെരിയാർ മെഡിക്കൽ കോളേജിലൊക്കെ അന്ന് തന്നെ നമ്മൾ പോയി, അച്ഛനും ഞാനുമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയിട്ട് അവരൊന്നും കാര്യമായിട്ട് നമ്മളോടൊന്നും പറയുന്നൊന്നുമില്ല. അവർ പറഞ്ഞത് നമുക്ക് നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് എന്ത് ഇങ്ങനെ മാക്സിമം ട്രൈ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത് അങ്ങനെ വലിയ ആയിരുന്നില്ല. ഇത് വെയിറ്റ് കുറവായതുകൊണ്ട്, അനക്കം കുറച്ച് കുറവായതുകൊണ്ട് നമുക്ക് നോക്കാം, ഡെയിലി അനക്കം നോക്കണം. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആവാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളന്ന് അഡ്മിറ്റ് ആവാനുള്ള പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോയതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തന്നെ വന്ന് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആവാനായിട്ട് പോയി. അവിടെ പോയപ്പോൾ ഒന്നാമത് പെരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ കോളേജല്ലേ ഒന്നുമില്ലെങ്കിലും നമ്മളങ്ങനെ അവിടെ പോയി, എനിക്ക് പൊതുവേ ഇഷ്ടമല്ലായിരുന്നു അവിടെ പോയി, അങ്ങനെ ഹോസ്പിറ്റലല്ലേ ഒന്നുമില്ലെങ്കിലും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. താല്പര്യമില്ലാതെയായിരുന്നു അവിടെ പോയി അവിടെ കിടന്നു. അപ്പോൾ ഷുഗർ കൂടുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. കാരണം ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു. വാർഡിലുള്ള കുറേ പേർക്ക് ഷുഗറുണ്ട്, എന്നെക്കാളും കൂടുതലുള്ളവരുണ്ട്, കുറവുള്ളവരുണ്ട്, പ്രഷർ കൂടുതലുള്ളവർക്കുണ്ട്, വേറെ എന്തൊക്കെ കുഴപ്പങ്ങളുള്ളവരുണ്ട്. കാരണം മെഡിക്കൽ കോളേജിലേക്കെന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളവർ കുറവാണ്. കാരണം പൊതുവേ വേറെ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്തിട്ട് അങ്ങോട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ ഇൻസുലിൻ്റെ അളവ് കൂട്ടി 3 നേരമാക്കി. 3 നേരമാക്കിയപ്പോൾ ഷുഗർ നോർമലായി വീട്ടിലോട്ട് വിട്ടു. വീട്ടിലോട്ട് വിട്ടെടുത്തുനിന്ന് പിന്നെ നമ്മൾ ആദ്യം ഒരു മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്യാൻ പോകാൻ പറയുമ്പോൾ ആ ചെക്ക് ചെയ്യുമ്പോൾ ഒരു കുറച്ച് ഷുഗർ അധികം ഉണ്ടെങ്കിൽ അവർ വീണ്ടും അവിടെ അഡ്മിറ്റ് ആക്കി. വേറെ ഒന്നും കൊണ്ടല്ല, അത് എന്തെങ്കിലും രീതിയിൽ ബാധിക്കണ്ടെന്നുള്ളത്. അവരങ്ങനെ ഒട്ടും കാര്യമാക്കാതെ വീട്ടിലോട്ട് വിട്ടാൽ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും അവരല്ലേ പറയും. അപ്പോൾ അതുകൊണ്ട് അവരവിടെ തന്നെ അഡ്മിറ്റ് ആക്കി. അങ്ങനെ ഷുഗർ നോക്കിയപ്പോൾ കൺട്രോൾ ആവുന്നില്ല, ഒട്ടും കൺട്രോൾ ആവാത്തതുകൊണ്ട് 2 നേരം നിരുന്ന് 3 നേരം, 3 നേരം നിരുന്ന് 4 നേരമാക്കി. ലാസ്റ്റ് ഡെലിവറി വരെ ഞാൻ 5 നേരം ഇൻസുലിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ഡോസൊന്നല്ല, അത്യാവശ്യം നല്ല ഡോസ് തന്നെയായിരുന്നു 5 നേരം എടുത്തുകൊണ്ടുണ്ടായിരുന്നത്. കാരണം ഭക്ഷണം കഴിക്കണമല്ലോ, കാരണം കുട്ടിക്ക് വെയിറ്റ് കുറവാണ്. അപ്പോൾ വെയിറ്റ് കൂട്ടണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ ഷുഗർ കൂടും, ഷുഗർ കൂടുമ്പോൾ അത് വേറെ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ എടുത്ത് ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു കൺട്രോൾ ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഡെലിവറീനെ നമുക്ക് എഫക്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ അതൊരിക്കലും എഫക്റ്റ് ചെയ്യില്ല. കുട്ടിക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വരും. വെയിറ്റ് കൂടുതലാണെങ്കിൽ നോർമൽ ഡെലിവറി എന്തായാലും ആവില്ല. പക്ഷേ എനിക്കും വെയിറ്റ് ഒന്നും കൂടുതലുണ്ടായിരുന്നില്ല, നോർമൽ ഡെലിവറിക്ക് തന്നെയായിരുന്നു ചാൻസ് കൂടുതൽ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഷുഗറും കൺട്രോളായിരുന്നു ആ ടൈമിൽ, പ്രഷർ നോർമലായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് നോർമൽ വെയിറ്റ്. പക്ഷേ ഡെലിവറി ടൈമിൽ ചില കാരണങ്ങൾ കൊണ്ട്, അത് ഞാൻ ഡെലിവറി സ്റ്റോറിയിൽ പറയാം, എനിക്ക് BP പെട്ടെന്ന് കൂടുകയും ഷുഗർ പെട്ടെന്ന് ഡൗൺ ആവുകയും ചെയ്തു. ഷുഗർ 40 ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ബോധമില്ലാത്ത അവസ്ഥയായി, ഹൈപ്പോ ആയപ്പോൾ ആ ടൈമിൽ ഓപ്പറേഷൻ ചെയ്യാനേ നിവർത്തി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടായിരുന്നു പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വന്നത്. അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ പിറകിലൊരു ചെറിയൊരു കാരണമുണ്ട്, അത് ഞാൻ ഡെലിവറി സ്റ്റോറിയിൽ പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഭക്ഷണം കഴിച്ചത് കുറവാണ്, രാവിലെ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെയാണല്ലോ ലേബർ റൂമിലോട്ട് പോകാന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാവണം ഷുഗർ നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം, രണ്ടോ മൂന്നോ ദിവസം ഞാൻ വേദന തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നോർമൽ ഡെലിവറിയുടെ വേദനയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വന്നു. പിന്നെ ഡയബറ്റിക്സിനെ പറ്റിയിട്ട് കൂടുതൽ പറയാനാണെങ്കിൽ ഫുഡ് കൺട്രോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗനവാടിയിൽ നിന്ന് നമ്മുടെ ഗോതമ്പ് തരി റവ കിട്ടുമായിരുന്നു. അതായിരുന്നു മെയിനായിട്ട് രാത്രിയൊക്കെ കഴിച്ചുകൊണ്ടുണ്ടായിരുന്നത്, ചോറ് ഒഴിവാക്കിയിട്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഈ ചപ്പാത്തി കഴിക്കുക എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയിലും ചോറിലും തമ്മിൽ വലിയ ഷുഗർ കണ്ടൻറ്റിൻ്റെ അളവ്, ഗ്ലൂക്കോസ് കണ്ടൻറ്റിൻ്റെ അളവ് വലിയ രീതിയിൽ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് ചോറ് കഴിച്ചിട്ടുണ്ടാകുന്ന ക്ഷീണത്തിനേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ ഷുഗർ എനിക്ക് ചപ്പാത്തി കഴിച്ചിട്ട് കാണിക്കുമായിരുന്നു. ഞാൻ ഈ 2 ചപ്പാത്തി കഴിച്ചിട്ട് രാത്രി കിടന്ന് വിശപ്പ് സഹിച്ച് സഹിച്ച് രാവിലെ വെറും വയറ്റിൽ ഷുഗർ നോക്കുമ്പോൾ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. അങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിലൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഷുഗർ കൂടുന്നല്ലാതെ ഒരു കുറവുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചോറ് ഞാൻ കുറച്ചെടുത്ത് കഴിക്കും, എന്നിട്ട് ഷുഗർ നോക്കി കഴിഞ്ഞിട്ട് ബ്ലഡ് കുറച്ച് സാമ്പിൾ കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിലൊന്നും എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസം തോന്നിയില്ല. വേറെ ഒന്നും കൊണ്ടായിരിക്കും ചിലപ്പോൾ ടെൻഷൻ, മെയിനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിൻ്റെ ടെൻഷനായിരുന്നു. അതായിരുന്നു. വീട്ടിൽ നിന്ന് അത്ര വലിയ ഷുഗറൊന്നുമില്ല. വീട്ടിൽ നിന്ന് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കും. അവിടെ നിന്ന് അതും ഇല്ല. നമ്മൾ കൺട്രോൾഡ് ആവാൻ വേണ്ടി അത്രയും കൺട്രോളായിട്ടായിരുന്നു നിന്നുകൊണ്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലൊന്നും എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടെൻഷൻ അടിക്കാൻ മാത്രം ഈ ഷുഗർ നമ്മളെ പ്രഗ്നൻസീനെ എഫക്റ്റ് ചെയ്യുമെന്ന്.